മോന് മിഞ്ഞാന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ 23-ാം തീയതി വൈകുന്നേരം സ്കൂളിൽ നിന്ന് സ്കൂൾ ബസ് വന്നിട്ടില്ല. അപ്പോൾ കുട്ടികൾ നടന്ന് പോന്നിക്കണ്. അപ്പോൾ നടന്ന് പോരുന്ന വഴിയിൽ കുട്ടീൻ്റെ ഒരു സ്നേഹിതൻ്റെ ഉപ്പ വന്നിട്ട് ഭയങ്കരമായിട്ട് കുട്ടീനെ ആക്രമിച്ചിക്കണ്. ഭയങ്കര അടി പറഞ്ഞാൽ അടിച്ചിട്ട് കുട്ടീനെ ആകെ നിലത്തിട്ട് വലിച്ചിട്ട് നാവിക്ക് ചവിട്ടിക്കണ്. ഫുള്ള് CCTV അവിടെ ക്യാമറ ഫുള്ള് ക്യാമറയിലുണ്ട്.
ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടുവരുന്ന വഴിയാണ് സംഭവം. മുഹമ്മദ് അജ്ഷലും സുഹൃത്തും ചെറിയ വാക്കുതർക്കമുണ്ടായിരുന്നു. സുഹൃത്ത് ഇക്കാര്യം തന്റെ പിതാവിനോട് പറയുകയും സുഹൃത്തിന്റെ പിതാവ് സക്കീർ അജ്ഷലിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നെന്ന് അജ്ഷലിന്റെ പിതാവ് മുഹമ്മദ് അലി പറഞ്ഞു. അജ്ഷലിനെ മുഖത്തടിക്കുകയും കൈ ചുരുട്ടി കുത്തുകയും ചെയ്തു. കാൽ വലിച്ച് നിലത്ത് വീഴ്ത്തി നാഭിക്ക് ചവിട്ടിയതായും മുഹമ്മദ് അലി പറയുന്നു. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമീപത്തെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുമുണ്ട്.
ഇഞ്ചടി കൊണ്ടുപോകാൻ കുറച്ച് പേര് ഇല്ലാത്ത കൊണ്ടോ പിന്നെ കഴിയൂല.
ആ കിട്ടിയതാ മൂന്ന് സ്കൂട്ടി.
ഇല്ല, തല്ലാളെ കാരണം ചോദിച്ചില്ല. കുട്ടികൾ തമ്മിൽ എന്തോ ഒരു വാക്ക് തർക്കം ഉണ്ടായതാണ്. എന്തോ കുട്ടിയെ വാപ്പാനെ വിളിച്ചെന്നോ എന്താ, ഇത് ഇവനെ അല്ല വേറെ കുട്ടിയാണ് വിളിച്ചതെന്നാണ് ഇവൻ പറഞ്ഞത്. പക്ഷെ ഇപ്പം ക്രൂരമായിട്ട് എന്ത് അക്രമം കാണിക്കണ പിന്നെ CCTV നോക്കിയവർക്കൊക്കെ പോലീസിനും എല്ലാവർക്കും നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ കുട്ടി ഇന്നലെ രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോകുന്നത്, ഞങ്ങൾ ഇന്നലെ രാത്രി കുട്ടി ഇതേമാതിരി തന്നെ ബോധമില്ലാതായി. കുട്ടി ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എടുത്തുകാണ്ട് രാത്രി ഇന്ന് നടക്കാവ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇന്നലെ രാത്രി 12 മണിക്കാണ് ഇവിടെ എത്തുന്നത്.
അപ്പോൾ ഈ അക്രമം എത്ര മണിക്കാണ്?
മിഞ്ഞാന്നാണ് അക്രമം ഉണ്ടായിരിക്കുന്നത്. മിഞ്ഞാന്ന് വൈകുന്നേരം 4:45 കാടാമ്പുഴ ജാർത്തിങ് വെച്ചിട്ടാണ്.
4:45.
അവിടെ ഫുള്ള് ആളുകളുള്ള ടൈമിലാണ് വെച്ച് സംഭവം നടന്നിരിക്കണത്. അങ്ങനെ അവിടെ നിന്ന് കുട്ടി എന്ത് ചെയ്യും, കുട്ടികൾ മൂന്നാളും കൂടി ഇവനുണ്ടായിക്കണേ, ചെറിയവനുണ്ടായിക്കണേ, അവൻ്റെ കൂട്ടുകാരനുണ്ടായിക്കണേ. ഇവന് ചാവി ഊരിയിട്ട് വലിച്ചെറിഞ്ഞതാണ് കുട്ടിയെ കഴിച്ചില്ല. അവന് വണ്ടിക്ക് വലിച്ചിട്ടിട്ട് സ്കൂട്ടിമ്മ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ മൂന്തൊക്കെ അടിച്ച് കുത്തിക്കണ്, നാവിക്ക് ചവിട്ടിക്കണ്, വലിച്ചിട്ട് കാല് വലിക്കണ രംഗം ശരിക്കും കാണുന്നുണ്ട്. തല അടിക്കാണ് കുട്ടി ജീവൻ പോയിരുന്നത്. അങ്ങനത്തെ രംഗമാണ്. എല്ലാവരും CCTV social media മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. അങ്ങനെ കുട്ടികൾ ഓടി രക്ഷപ്പെട്ടിട്ട് അവിടുന്ന് ഹെൽത്ത് സെൻറ്ററിന് മേലെ ജാർത്തിങ്ങ ഒന്ന് കയറിയിട്ട് ഉറക്കോട്ടേക്ക് പോകുന്ന റോഡുണ്ട്. ആ ഉറക്കോട്ടേക്ക് റോഡിൻ്റെ ബോട്ടിൽ കുട്ടികളെ സ്കൂട്ടി ഒന്ന് കയറ്റിക്കണാണ്. സ്കൂട്ടി കയറ്റിയിട്ട് ഇപ്പം മൂന്ന് കുട്ടികളും കൂടി വലിച്ചിട്ട് കുട്ടികളെ കഴിച്ചിലേക്കണ്. അങ്ങനെ തടംപറമ്പക്ക് വരുന്ന കുട്ടികൾ ഉറക്കോട്ട് കൂടി കയറിയിട്ട് അങ്ങനെ കുണ്ട് കയറിയിട്ടാണ് വീട്ടിലെത്തിക്കണ്. വീട്ടിലെത്തിയിട്ട് ഉമ്മ ചോദിച്ചപ്പോൾ എന്താ സംഭവം, ഇവിടെ ഒരാൾ വന്നിട്ടാണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കിയാലും കുട്ടികൾ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആളുകളെ കൂടി കുട്ടീനെ തല്ലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് തച്ചിക്കണെന്ന് പറഞ്ഞ വിട്ടപ്പോൾ നമ്മൾ ഈ വിവരം അറിയണത്. അങ്ങനെ കുട്ടിക്ക് ഭയങ്കര പരിക്കാണ്. ഇതാ കാലിന് ഇതിൽ പൊട്ടുണ്ട്, കയ്യിന് ഇത് ഷോൾഡർ ഇളകിക്കണ്, ഇതവിടെ ഇതിൽ മുഖത്ത് പാട്, നാവിക്ക് ചവിട്ടിയിട്ടുള്ള ഇത് മൂത്രമൊഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര ക്ഷീണം, കുട്ടിക്ക് നീച്ച് നിൽക്കാൻ അതുപോലെ നടക്കാൻ വരെ കഴിയാത്ത കോലത്തിലാണ്. അപ്പോൾ പോലീസ് ഇതിന് തക്കതായ നടപടി നമുക്ക് എടുത്തു തരണം. പോലീസ് കേസെടുത്ത വകുപ്പൊക്കെ ഒരു പിന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ് എടുത്തിക്കണമെന്ന് പറഞ്ഞ്. പോക്സോ ചെറിയ കുട്ടിയാണ്, 13 വയസ്സ് കുട്ടിയാണ്. ഈ കുട്ടിനെ ഈ കോലത്തിലവൻ ആക്രമിച്ച നാളെ വേറെ കുട്ടികളെ പോയി ആക്രമിക്കും. നമ്മളെ കുട്ടിക്ക് വന്നൊരു അനുഭവം വേറെ കുട്ടിക്ക് വരാൻ പാടില്ല. അപ്പോൾ അതിന് കർശനമായ നടപടി പോലീസ് എടുത്താൽ അല്ലെങ്കിൽ നമ്മൾ എവിടെ നീതി കിട്ടുന്നത് അതുവരെ നമ്മൾ പോകും.
അജ്ഷലിന്റെ ഇളയ സഹോദരനും ഒപ്പമുള്ളപ്പോഴായിരുന്നു സംഭവം. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ കുട്ടികളെ പിന്നാലെ സ്കൂട്ടറിലെത്തി വീണ്ടും ഉപദ്രവിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് മറ്റു വഴികളിലൂടെ ഓടിയാണ് കുട്ടികൾ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നീട് സക്കീർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും മുഹമ്മദ് അലി പറയുന്നു.
അപ്പോൾ കുട്ടി ഭയങ്കരമായിട്ട് പരിക്കോടെ കുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കണേ. അപ്പോൾ കുട്ടീൻ്റെ അനിയന് ഇവനുണ്ടായിക്കണേ ഒപ്പമുള്ള ആൾ. അങ്ങനെ കുട്ടി വീട്ടിൽ വന്നിട്ട് ഇത് സംഭവം പറഞ്ഞിട്ടില്ല. അങ്ങനെ ഈ അടിച്ച ആൾ വീട്ടിൽ വന്നിട്ട് ഉപ്പാനോട് പറഞ്ഞിക്കണേ, നിങ്ങളങ്ങനെ അങ്ങനെ ആക്കുൻ്റെ കുട്ടീനെ അങ്ങനെ കാട്ടിയിരിക്കണ കുട്ടീന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണേ. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്ന കണക്കാണ് അവർ പോയിക്കണേ അവിടുന്ന്. അപ്പോൾ നമ്മളത്ര ഒരു മെയിൻ്റനൻസ് ആക്കിയതിൽ കുട്ടി വന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവങ്ങൾ അറിയണേ. അപ്പോൾ ഇത്ര ഗൗരവം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ അവൻ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞ് നിന്നെ കുട്ടീനെ ഞാൻ ഒന്ന് പേടിപ്പിച്ച് വിട്ടിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കുട്ടീനെ പേടിപ്പിച്ച് വിട്ടാലേ സാരില്ല, സക്കീർ നമ്മൾ അറിയുന്ന ആളാണ്. അപ്പോൾ സാരില്ല, നമ്മൾ കുട്ടീനെ പേടിപ്പിച്ച് വിട്ടിക്കണെന്ന് കഴിഞ്ഞാൽ കുട്ടീനെ എന്താണ് നമ്മളെന്താ പൊതുവെ വിചാരിക്കുക, എന്തെങ്കിലും കുട്ടികളെ തമ്മിൽ വികൃതി ഉണ്ടായപ്പോൾ ഒന്ന് പേടിപ്പിച്ച് ഇനി കുട്ടിയെ കാട്ടരുതെന്ന് പറഞ്ഞിട്ടേക്കാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ പിന്നെന്താണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവിടുന്ന് വിളി വരുന്നത്. CCTV ഒക്കെ ആൾക്കാർ നോക്കിയിട്ട് എൻ്റെ കുട്ടീനെ ഭയങ്കരമായിട്ട് ആക്രമിച്ചിരിക്കണ്. കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ആകെ ബോധമില്ലാതായി, ആകെ ലെവലിൽ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെന്താണ് സഫീലാണ് കൊണ്ടുപോയത്. സഫീലും കൊണ്ടുപോയി സ്റ്റേഷനിലും പോയി. സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞു നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് കുട്ടിയുടെ മൊഴി കാര്യങ്ങളൊന്നും പോലീസുകാർ അന്ന് എടുത്തില്ല. അപ്പോൾ അവർ പറഞ്ഞത് നാളെ വനിതാ പോലീസ് വന്നിട്ട് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുട്ടീനെ റെസ്റ്റ് എടുത്തോളൂ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് പറഞ്ഞയച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
കാലിനും തോളലിനും പരിക്കേറ്റ അജ്ഷലിന് മൂത്രവിസർജനം നടത്താനും ബുദ്ധിമുട്ടുണ്ട്. നിലവിൽ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അന്നു തന്നെ പരാതി നൽകിയിട്ടും പോലീസ് വേണ്ടത്ര ഗൗരവം നൽകിയില്ലെന്നും അന്ന് മൊഴിയെടുത്തില്ലെന്നും മുഹമ്മദ് അലി പറയുന്നു. ഗുരുതര വകുപ്പുകൾ ചുമത്താതെ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തതെന്നും മുഹമ്മദ് അലി ആരോപിക്കുന്നു. മകന് നീതി ലഭിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.